thiruvananthapuram നിന്ന് കാണാതായ കുട്ടി കന്യാകുമാരിയിലുണ്ടെന്ന് സ്ഥിരീകരിച്ച് പൊലീസ്. ഒരു വനിതാ എസ് ഐ ഉൾപ്പെടെ കന്യാകുമാരിയിൽ തെരച്ചിൽ ആരംഭിച്ചു. പാറശാല അടക്കമുള്ള റെയിൽവേ സ്റ്റേഷനുകളിൽ കുട്ടി ഇറങ്ങിയിട്ടില്ല എന്നും സ്ഥിരീകരണമുണ്ട്. വിവരങ്ങൾ വിഷ്ണു കരുണാകരൻ നൽകും. വിഷ്ണു, കന്യാകുമാരി വരെയുള്ള ട്രെയിനായിരുന്നു അത്. അവിടെ ഈ കുട്ടി ഇറങ്ങിയിട്ടുണ്ട് എന്ന് പോലീസ് സ്ഥിരീകരിക്കുകയാണോ? മറ്റു വിവരങ്ങൾ എന്താണ്?
ഫിജി, കന്യാകുമാരിയിലേക്ക് കുട്ടി പുറപ്പെട്ടപ്പോൾ തന്നെ ഈ ട്രെയിനിൽ യാത്ര ചെയ്തപ്പോൾ തന്നെ പോലീസ് അതുമായി ബന്ധപ്പെട്ട പരിശോധന നടത്തിയിരുന്നു. ആ പോലീസ് പരിശോധിക്കുമ്പോൾ തന്നെ ഈ തിരുവനന്തപുരം മേഖലയിലുള്ള ഒരു റെയിൽവേ സ്റ്റേഷനുകളിലും കുട്ടി ഇറങ്ങിയിട്ടില്ല. അതായത് ഈ ട്രെയിനിൽ കയറിയ കുട്ടി പാറശാല വരെയുള്ള ഒരു സ്റ്റേഷനുകളിൽ ഇറങ്ങിയിട്ടില്ല എന്ന് പോലീസ് കൃത്യമായി അന്വേഷിച്ച് കണ്ടെത്തിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് കുട്ടി കന്യാകുമാരിയിലേക്ക് തന്നെ പുറപ്പെട്ടു എന്നുള്ളൊരു നിഗമനത്തിലെത്തിയത്. അതിനുശേഷം പോലീസ് ഇപ്പോൾ വലിയ പരിശോധന നടത്തിയിരുന്നു. കന്യാകുമാരി സ്റ്റേഷനിലെത്തി ആ തിരുവനന്തപുരത്ത് നിന്ന് പോയ പോലീസ് സംഘം തന്നെ കന്യാകുമാരി റെയിൽവേ സ്റ്റേഷനിലെത്തി കാര്യമായ പരിശോധന നടത്തി. അവിടെ നിന്ന് ലഭിച്ച വിവരം കുട്ടി കന്യാകുമാരി റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിരുന്നു എന്നുള്ള കാര്യമാണ്. പുറത്തുള്ള ഓട്ടോ ഡ്രൈവർമാരാണ് കുട്ടി ഈ കുട്ടിയെ കണ്ടിരുന്നു എന്നുള്ള സൂചന നൽകിയത്. കുട്ടിയെ കണ്ടിരുന്നു എന്ന് ഓട്ടോ ഡ്രൈവർ അറിയിക്കുന്നത് കൊണ്ട് തന്നെ ഈ പരിസരത്ത് കുട്ടി ഉണ്ടായിരുന്നു. പക്ഷെ അവിടെ നിന്ന് മറ്റെങ്ങോട്ടെങ്കിലും പോയിട്ടുണ്ടോ, അതോ ആ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് തന്നെ മറ്റേതെങ്കിലും ട്രെയിനിൽ കയറി തിരിച്ച് യാത്ര ചെയ്തോ എന്നടക്കമുള്ള കാര്യങ്ങൾ ഇനി പരിശോധിച്ച് വരേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ട പോലീസ് ഈ പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങളെല്ലാം പരിശോധിച്ച് വരികയാണ്. അതിന്റെ ഒരു ആരംഭഘട്ടമാണ് ഇപ്പോൾ നടക്കുന്നത്. ഏതായാലും വലിയ വ്യാപകമായ ഒരു തെരച്ചിൽ തന്നെയാണ്. തമിഴ്നാട് പോലീസും വിവരങ്ങൾ ശേഖരിക്കുന്നുണ്ട്. കുട്ടിയെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഇവിടെ നിന്ന് തന്നെ നേരെ തന്നെ ഇവിടുന്ന് പോലീസിന്റെ നിർദ്ദേശമുണ്ടായിരുന്നു. തമിഴ്നാട് പോലീസുമായി ബന്ധപ്പെട്ട സഹായങ്ങളെല്ലാം ലഭിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്. ഏതായാലും കുട്ടിക്കായുള്ള തെരച്ചിൽ ഇപ്പോഴും ഊർജിതമായി തുടരുകയാണ്. കന്യാകുമാരി റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയ കുട്ടി മറ്റെവിടെയെങ്കിലും പോയിട്ടുണ്ടോ, അതോ മറ്റു ട്രെയിനിൽ കയറി വേറെ വീണ്ടും യാത്ര തുടർന്നോ എന്നുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പരിശോധിച്ചു വരുന്നത്.
വിഷ്ണു, ഈ കുട്ടി കന്യാകുമാരിയിൽ ഇറങ്ങിയപ്പോൾ സ്വാഭാവികമായും അന്വേഷണം ഈ ട്രെയിൻ കന്യാകുമാരി വരെ എത്തുന്നത് മാത്രമാണ്. അതുകൊണ്ട് തന്നെ കന്യാകുമാരി കേന്ദ്രീകരിച്ച് പോലീസിന്റെ ഒരു സംഘം അവിടെ പരിശോധനാ നിരീക്ഷണ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു ഈ കുട്ടിയെ കണ്ടെത്താൻ. ട്രെയിൻ വന്നിറങ്ങുമ്പോൾ ആ ട്രെയിൻ വരുന്ന സമയത്ത് ഈ കുട്ടി അതിലുണ്ടാകും എന്ന് കരുതി അവിടെ പോലീസ് നിരീക്ഷണത്തിനുണ്ടായിരുന്നോ, അതോ അതിനുശേഷമാണോ ഇപ്പോൾ പോലീസ് അവിടേക്ക് എത്തുന്നത്?
ഫിജി, ഈ കുട്ടിയെ കാണാതായ വിവരം ലഭിക്കുന്നത് വരെ കഴിഞ്ഞ ദിവസം വൈകിട്ടാണ്. അതോടൊപ്പം തന്നെ ട്രെയിനിൽ കയറി സഞ്ചരിച്ചു എന്നുള്ള കാര്യം ലഭിക്കുന്നതിനെ വളരെ വൈകി അർദ്ധരാത്രിക്ക് ശേഷമാണ് ഈ കുട്ടിയുടെ ഫോട്ടോ അടക്കം ലഭിച്ചതിന് ശേഷമാണ് ഈ പോലീസ് അത്തരത്തിലുള്ള അന്വേഷണത്തിലേക്ക് തുടർന്നത്. റെയിൽവേ സ്റ്റേഷനിൽ പോയി എന്ന് ട്രെയിനിൽ കയറി യാത്ര ചെയ്തു എന്നടക്കമുള്ള കാര്യങ്ങൾ ഇന്നലെ വൈകിട്ട് മൂന്ന് മണിയോടെ തന്നെ കുട്ടി റെയിൽവേ സ്റ്റേഷനിൽ എത്തി എന്നുള്ളൊരു നിഗമനത്തിൽ തന്നെയാണ് പോലീസ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അതായത് ഈ ട്രെയിനിന്റെ സമയം കണക്കിലെടുത്ത് വൈകിട്ടിന് ഓടെ തന്നെ കുട്ടി സന്ധ്യയ്ക്ക് മുൻപ് തന്നെ കുട്ടി ആ കന്യാകുമാരി പ്രദേശത്തുണ്ടായിരുന്നു. റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി ഓട്ടോ ഡ്രൈവർ കണ്ടു എന്നറിയുന്നു. അതുകൊണ്ട് തന്നെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറത്തിറങ്ങി കന്യാകുമാരിയിലെ മറ്റെവിടെയെങ്കിലും പോയിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങൾ അന്വേഷിക്കേണ്ടതുണ്ട്.
അല്ലെങ്കിൽ ഈ മറ്റ് ട്രെയിനിൽ, അതായത് അവിടെ നിന്ന് തന്നെ വേറെ ഏതെങ്കിലും ട്രെയിനിൽ യാത്ര ചെയ്ത് തിരികെ മറ്റെവിടേക്കെങ്കിലും പോയോ എന്നുള്ള സംശയം ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. ഏതായാലും സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച് അതിന്റെ വിവരങ്ങൾ ലഭിക്കുന്നതിന്റെ മുറയ്ക്കായിരിക്കും അന്വേഷണം മറ്റു രീതിയിലേക്ക് മാറുക. ഏതായാലും പോലീസ് കന്യാകുമാരിയിലും നാഗർകോവിലും അടക്കം രണ്ട് സംഘമായി തിരിഞ്ഞ് രാവിലെ മുതൽ തന്നെ വലിയ തിരച്ചിലുണ്ടായിരുന്നു. ഏതായാലും ഇപ്പോഴും കന്യാകുമാരി കേന്ദ്രീകരിച്ച് വലിയ പരിശോധന തുടരുന്നുണ്ട്. പലരുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തുന്നുണ്ട്. ആളുകളോട് ചോദിക്കുന്നുണ്ട് ഈ കുട്ടിയെ കണ്ടവരുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ. ഏതായാലും വളരെ വൈകാതെ തന്നെ കുട്ടിയെ കണ്ടെത്തുമെന്നുള്ള ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് തിരച്ചിൽ നടക്കുന്നത്. പക്ഷേ ഈ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് തന്നെ മറ്റേതെങ്കിലും ട്രെയിനിൽ കയറി യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വലിയ തിരിച്ചടിയാകും. അന്വേഷണം കുറച്ചുകൂടി ബുദ്ധിമുട്ടിലേക്ക് കടക്കും, വലിയ പ്രതിസന്ധിയിലേക്കാണ് കടക്കുന്നത്. ഏതായാലും അത് സംഭവിച്ചിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടി തന്നെ പോലീസ് സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചു വരികയാണ്.
ശരി, വിഷ്ണു കരുണാകരൻ റിപ്പോർട്ട് ചെയ്യുന്നു. തിരുവനന്തപുരത്ത് തലസ്ഥാനത്ത് നിന്ന് കാണാതായ കുട്ടി കന്യാകുമാരിയിൽ ഉണ്ട് എന്ന പോലീസിന്റെ സ്ഥിരീകരണമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. കന്യാകുമാരിയിൽ നിന്ന് കുട്ടി ട്രെയിൻ ഇറങ്ങിയ ശേഷം അവിടെ നിന്ന് മറ്റു ട്രെയിനുകളിൽ മറ്റെവിടെങ്കിലും സ്ഥലത്തേക്ക് യാത്ര തിരിച്ചോ എന്നത് സ്ഥിരീകരണമല്ല. എന്തായാലും കന്യാകുമാരി കേന്ദ്രീകരിച്ച് ഇപ്പോൾ കൂടുതൽ അന്വേഷണം നടക്കുകയാണ്.